ഹരി ഓം. അടുത്ത തിരുനാമമാണ് samayacharathatpara. samayacharathatpara. അപ്പോൾ അത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. സമയാചാരം, കൗളാചാരം എന്ന രണ്ടാചരണ പദ്ധതികളുണ്ട്. സമയാചാരമെന്ന് പറയുന്നത് വൈദിക ആചാര പദ്ധതികളോട് ചേർന്ന് നിൽക്കുന്നതാണ്. നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്ന ദേവീ ഉപാസന മുഴുവൻ സമയാചാരമാണ്. കൗളാചാരം വളരെ കുറഞ്ഞ ക്ഷേത്രങ്ങളിലേ ഉള്ളൂ. അപ്പോൾ സമയാചാര തൽപര, സമയാചാര എന്ന് പറയുന്ന ആ ആചരണ പദ്ധ അനുഷ്ഠാന പദ്ധതികളിൽ താൽപ്പര്യമുള്ളവൾ, അതിനെ അനുഗ്രഹിക്കുന്നവൾ, അതിനെ സഫലമാക്കുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. കൗളത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം സമയാചാരം എന്ന് പറയുന്ന ആ സമയപദ്ധതിയാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇത്രയേ ഉള്ളൂ സമയാചാര തൽപര എന്ന് പറയുന്നത്. അടുത്ത തിരുനാമമാണ് mooladharikanilaya. മൂലാധാരൈക നിലയ, മൂലാധാരത്തിൽ തന്നെ, ഏകമെന്ന് പറഞ്ഞാൽ ഒന്നെന്നാണ് അർത്ഥം, അതിനകത്ത് തന്നെ എന്ന അർത്ഥത്തിലാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. മൂലാധാരൈക നിലയ, മൂലാധാരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവൾ. നിലയമെന്ന് പറഞ്ഞാൽ വാസസ്ഥലം. അപ്പോൾ മൂലാധാരം വാസസ്ഥലമായവൾ എന്നാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ ഈ മൂലാധാരമെന്ന് പറയുന്നത് നമ്മുടെ ജനനേന്ദ്രിയത്തിനും മലദ്വാരത്തിനും ഇടയ്ക്ക് നട്ടെല്ലിൽ, നട്ടെല്ലിൻ്റെ നടുക്കുകൂടിയാണ് സുഷുമ്നാ നാഡി പോകുന്നത്. അത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഈ സുഷുമ്നാ നാഡിയിൽ ഓരോ സ്ഥല ഓരോ സ്ഥാനത്തുമായി ഉണ്ട് എന്ന് സങ്കല്പിക്കുന്ന, സങ്കല്പമല്ല യാഥാർത്ഥ്യം തന്നെയാണ്, ആ ഊർജ നെർവ് പ്ലെക്സസ് എന്ന് പറയും, ഊർജ കേന്ദ്രങ്ങളെയാണ് ഇവിടെ ചക്രങ്ങളെന്ന് പറയുന്നത്. ഊർജ കേന്ദ്രങ്ങളാണ്. അതായത് നമുക്ക് വേണമെങ്കിൽ അതിനെ ഒരു സ്വിച്ച് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒന്ന് സങ്കല്പിച്ച് നോക്കുക, നമ്മുടെ തലച്ചോറിൽ നിന്ന് സഹസ്രാരപത്മം എന്ന് നമ്മൾ പറയും. തലച്ചോറിൻ്റെ സ്ഥാനത്ത് നിലനിൽക്കുന്ന ഊർജ കേന്ദ്രത്തെയാണ് സഹസ്രാരപത്മം, ആയിരം ഇതളുള്ള താമരയെന്ന് പറയും. വാസ്തവത്തിൽ താമരയൊന്നും അവിടെ ഇല്ല. അതിനെ ആയിരം ഇതളുള്ള താമരയെന്ന് പറയാൻ കാരണം തലച്ചോറിൻ്റെ പ്രവർത്തനമായി. ഇപ്പോൾ ഉദാഹരണത്തിന് മനസ്സ്, ബുദ്ധി, അഹം, ചിത്തം, ഇതെല്ലാം തലച്ചോറിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. നമ്മുടെ കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. കാഴ്ച ചെവിയെ ആശ്രയിച്ച് അതിന് നിൽക്കാൻ പറ്റില്ല. ഈ കേൾവി എന്ന് പറയുന്നത് ചെവിയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കേൾവി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ചെവിയെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു ശക്തിയാണ്.
ഇതുപോലെ തന്നെയാണ് സഹസ്രാരപത്മം എന്ന് പറയുന്നത്. നമ്മുടെ തലച്ചോറിനെ ആശ്രയിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ആധാരമായ ശക്തിയാണ് സഹസ്രാരപത്മം എന്ന് നമ്മൾ വിളിക്കുന്നത്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ആധാരമായ oorjam, പ്രാണ oorjam, അതിന് പറയുന്ന പേരാണ് സഹസ്രാരപത്മം. അപ്പോൾ ആ സഹസ്രാരപത്മത്തിൻ്റെ ഒരു സൈഡിൽ നിന്നാണ് താഴേക്ക് സുഷുമ്നാ നാഡി നട്ടെല്ല് പോകുന്നത്. നട്ടെല്ലിനകത്താണല്ലോ സുഷുമ്നാ നാഡി. അപ്പോൾ ഈ സുഷുമ്നാ നാഡി താഴെ വന്ന് നട്ടെല്ലിൻ്റെ അറ്റത്തായിട്ട് വന്ന് അവിടെ അവസാനിക്കുക. അതെല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത്, ഈ ഗർഭത്തിലായിരിക്കുന്ന സമയത്ത് ഒരു പുതിയ ഒരു കുഞ്ഞ് കുഞ്ഞുണ്ടാകുക. അപ്പോൾ പുരുഷൻ്റെ ബീജവും സ്ത്രീയുടെ ബീജവും കൂടെ കൂടിച്ചേർന്നിട്ട് ഒരു നമ്മൾ ഒരു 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 ഈ വാലുള്ള തവളയുടെ മാതിരി ഇരിക്കുന്ന ഒരു രൂപമാണ് ആദ്യം ഉണ്ടാവുക. ഒരു ചെറിയ ഉണ്ടത്തല. അത് കഴിഞ്ഞ് പിന്നെ ഒരു വാല് പോലൊരു സാധനം താഴോട്ട് നീണ്ടു കിടക്കും. ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഈ ആ ഉണ്ടത്തലയിൽ ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്. ആ ഉണ്ടത്തല പോലുള്ള ഭാഗത്ത് അവിടെ ആത്മാവിൻ്റെ സാന്നിധ്യം വരുന്നത് കൊണ്ട് ആ ഭാഗം പതുക്കെ പതുക്കെ വികസിച്ചു വികസിച്ച് തലയായി മാറും. ഒരു പുതിയ ശിശുവിൻ്റെ തലയായിട്ട് തന്നെ മാറും. അപ്പോൾ അത് കഴിഞ്ഞ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ എന്ത് പ്രപഞ്ചത്തിൽ നടക്കണമെങ്കിൽ അതിനൊരു oorjam വേണമല്ലോ. നിങ്ങൾ ടി വി കാണണമെങ്കിൽ ടി വി കറൻറ്റ് വന്നെങ്കിലല്ലേ ടി വി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കറൻ്റാണ് ടി വിയെ പ്രവർത്തിപ്പിക്കുന്നത്. അതുപോലെ ഈ പ്രവർത്തനത്തിൽ ഈ ബീജമുണ്ടല്ലോ, ഈ ഈ ചെറിയ ഒരു തലയും ഒരു വാലും കൂടെ വന്ന് വരുന്ന ആ ആ ആ ആദിമ രൂപം. അപ്പോൾ ഈ ആദിമ രൂപത്തിൻ്റെ തലഭാഗത്ത് ആത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആദ്യം ഈ ആത്മാ ആത്മാവിൽ നിന്നാണ് നമ്മുടെ ശരീരത്തിലെ oorjam ഉണ്ടാകുന്നത്. ആത്മാവിൽ നിന്നാണ് ഈ പ്രാണ oorjam, vital electricity, vital force, human force, human electricity എന്നൊക്കെ പറയുന്ന ഈ പ്രാണ oorjam ആത്മാവിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ ഈ കാണുന്ന ആ ചെറിയ വാലുമാക്രി പോലെയുള്ള ആ സാധനം, അതിൻ്റെ ശിരസിൻ്റെ ഭാഗത്ത് ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് അവിടെ ഈ ഊർജ്ജമുണ്ട്. ഈ oorjam എന്തു ചെയ്യും? തലച്ചോറിനെ സൃഷ്ടിക്കും. തലച്ചോറിനെ എങ്ങനെ സൃഷ്ടിക്കുന്നത് ഈ oorjam കൊണ്ടാണ്, ഈ ഊർജമാണ്. അപ്പോൾ ഈ സൃഷ്ടിക്കുന്ന ഏതാണ്ടൊരുമാതിരി അതിൻ്റെ ഒരു ഫോം വന്നു കഴിയുമ്പോൾ ഇതെന്ത് ചെയ്യുമെന്നറിയാമോ? തലച്ചോറിൽ നിന്ന് ഈ oorjam താഴേക്ക് വരും.
താഴേക്ക് വന്ന് കണ്ഠത്തിൻ്റെ ബാക്കിൽ വരും, നെറ്റിയുടെ നേരെ ബാക്കിൽ വരും. അവിടെ ഇരുന്നു കൊണ്ട് ഈ oorjam അതിന് ചുറ്റുപാടുമുള്ള അവയവങ്ങളെ മുഴുവൻ സൃഷ്ടിക്കും. തലച്ചോറ്, അതിൻ്റെ താഴെയുള്ള ഗ്രന്ഥികൾ, അവയവങ്ങൾ, ഈ രക്തക്കുഴലുകൾ, ഈ ധമനികളും അത് ഇത് എല്ലാത്തിനെയും ഈ ഊർജ്ജമാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ സൃഷ്ടിച്ചിട്ട് അത് നേരെ താഴേക്ക് വരും. താഴെ വന്ന് കണ്ഠത്തിൻ്റെ ബാക്കിലായിട്ട് വരും. അവിടെ ഇരുന്നു കൊണ്ട് അത് നമ്മുടെ മുഖവും കണ്ഠവും അടക്കമുള്ള എല്ലാറ്റിനെയും സൃഷ്ടിക്കും, ക്രിയേറ്റ് ചെയ്യുക ചെയ്യുന്നത്, സൃഷ്ടിക്കും. അതിനുശേഷം അത് താഴോട്ട് പോകും. അങ്ങനെ താഴോട്ട് വന്ന് നെഞ്ചിൻ്റെ ഉദ വയറിൻ്റെയും നെഞ്ചിൻ്റെയും മധ്യത്തായിട്ട്, ഏകദേശം മധ്യത്തായിട്ട് അവിടെ ഇരുന്നു കൊണ്ട് നെഞ്ചിലും വയറ്റിലുമുള്ള അവയവങ്ങളെ മുഴുവൻ സൃഷ്ടിക്കും. എന്നിട്ട് ഈ oorjam നട്ടെല്ലിൽ കൂടി താഴോട്ട് പോകും. താഴോട്ട് താഴോട്ട് ചെന്ന് ഓരോ അവയവത്തെയും സൃഷ്ടിച്ച് അങ്ങ് താഴെ, ഏറ്റവും താഴെ ജനനേന്ദ്രിയത്തിനും മലദ്വാരത്തിനും ഇടയിൽ നട്ടെല്ലിൽ, നട്ടെല്ലിലാണ്, നട്ടെല്ലിൻ്റെ ആ സ്ഥാനത്ത് നിലനിന്നുകൊണ്ട് ഈ ബാക്കിയുള്ള താഴെയുള്ള എല്ലാ അവയവങ്ങളെയും സൃഷ്ടിക്കും. അങ്ങനെ പൂർത്തി നട്ടെല്ല് വരെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് ശരീരം പൂർണ്ണമായിട്ട് സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കും. അപ്പോൾ സൃഷ്ടിയുടെ ഊർജ്ജമാണ് ഇത്. ഇങ്ങനെ oorjam ഇതങ്ങനെ സൃഷ്ടിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ oorjam ശരീരത്തിൽ നിന്ന് വിട്ടുപോകാൻ പറ്റില്ല. വിട്ടുപോയി കഴിഞ്ഞാൽ ശരീരം നിശ്ചലമായി പോവുകയല്ലേ, മരിച്ചു പോകും. അത് വരാതിരിക്കാൻ ഈ oorjam എന്ത് ചെയ്യുമെന്നറിയാമോ? ഈ മലദ്വാരത്തിനും ജനനേന്ദ്രിയത്തിനും ഇടയിൽ നട്ടെല്ലിൽ വരുന്ന ആ പ്രത്യേക പോയിന്റിൽ അവിടെ തന്നെ സ്ഥിതി ചെയ്യും. അത് പിന്നെ എങ്ങോട്ടും പോവുകയില്ല. അവിടെ സ്ഥിതി ചെയ്തുകൊണ്ട് ആ അതിന് ചുറ്റിനുമായിട്ടുള്ള എല്ലാ അവയവങ്ങളെയും അത് സൃഷ്ടിക്കുകയും അതിനെ നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കിഡ്നി, നമ്മുടെ ജനനേന്ദ്രിയം, മലദ്വാരം, അവിടുത്തെ പ്രക്രിയകൾ, അവിടുത്തെ അതിൻ്റെ വർക്കുകൾ, കാല്, കാലിൻ്റെ പ്രവർത്തനങ്ങൾ, ഇത് മുഴുവൻ ഈ ഈ സ്ഥലത്ത് നിൽക്കുന്ന ആ ഊർജ്ജമാണിത് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, തലച്ചോറിലുണ്ടാകുന്ന ആത്മാവിൽ നിന്ന് വരുന്ന ഊർജ്ജമാണ് താഴേക്ക് വന്ന് നമ്മുടെ ഈ ശരീരത്തെ മുഴുവൻ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഓരോ പോയിന്റിൽ ഇരുന്നു കൊണ്ടാണല്ലോ ഇത് സൃഷ്ടിക്കുന്നത്. ആ പോയിന്റിന് പറയുന്ന പേരാണ് ചക്രം. ഏറ്റവും താഴെ മൂലാധാരം, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഇതെല്ലാം ചക്രങ്ങളുടെ പേരാണ്. ഈ ചക്രങ്ങളുടെ പേരെന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് ഓരോ സ്വിച്ചെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സ്വിച്ച് പോലെ പ്രവർത്തിക്കുന്നതാണ്. ആ പോയിന്റിൽ വന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ടാണ് ഈ oorjam അതിനു ചുറ്റുമുള്ള എല്ലാ അവയവങ്ങളെയും സൃഷ്ടിച്ചത്. സൃഷ്ടിച്ചത് മാത്രമല്ല, നിലനിർത്തുന്നതും.
ഇത് വലിയൊരു സൃഷ്ടി വിജ്ഞാനമാണ്. ഋഷീശ്വരന്മാർ വളരെ സൂക്ഷ്മമായ നിലകളിൽ നിന്ന് കണ്ടെത്തിയതായത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഓരോ ചക്രവും സ്പന്ദിക്കുന്നത് ഓരോ മന്ത്രാക്ഷരങ്ങൾ കൊണ്ടാണ്. ലം, ഹം ഇങ്ങനെയൊക്കെ പറയുന്ന ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞല്ലോ, നമ്മുടെ ബീജാക്ഷരങ്ങൾ, മന്ത്രാക്ഷരങ്ങൾ. അപ്പോൾ അതിൽ ചില പ്രത്യേക ബീജാക്ഷരങ്ങൾ കൊണ്ടാണ് ഈ ചക്രങ്ങളിൽ സ്പന്ദനമുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ഋഷീശ്വരന്മാരെന്ത് ചെയ്തു? ഇപ്പം നിങ്ങൾക്ക് കിഡ്നിക്ക് എന്തെങ്കിലും കുഴപ്പമാണെങ്കിൽ ഋഷീശ്വരന്മാർ പറയും, മൂലാധാര ചക്രത്തിനെ ആക്റ്റീവാക്കുന്ന, അതിനെ ചലിപ്പിക്കുന്ന, അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യുന്ന ആ മന്ത്രം ചൊല്ലാൻ ആവശ്യപ്പെടും. അതിങ്ങനെ അത് ധ്യാനിക്കുകയോ അത് ചൊല്ലുകയോ ചെയ്തു കഴിയുമ്പോഴേക്ക് മൂലാധാര ചക്രം ആക്ടിവേറ്റ് ചെയ്യപ്പെടും. എന്ന് വെച്ചാൽ അത് സജീവമാകും. അപ്പോൾ സജീവമായാൽ അതിൻ്റെ നിയന്ത്രണത്തിലുള്ള അവയവങ്ങളെ മുഴുവൻ അത് നേരെയാക്കും. ഇത് പണ്ട് നിലനിന്നിരുന്ന ഒരു ചികിത്സാരീതിയാണ്. അപ്പോൾ ഇതാണ് മൂല. അപ്പോൾ ഇവിടെ ഈ നാമത്തിനകത്ത് പറയുന്നത് mooladharikanilaya, മൂലാധാരത്തിൽ നിലകൊള്ളുന്ന പ്രാണ oorjam, പ്രാണശക്തി, അത് അവിടുത്തെ കൃപയാണല്ലോ. mooladharikanilaya, മൂലാധാരത്തിൽ നിലകൊള്ളുന്നവൾ എന്നാണ് ആ വാക്കിന്. മൂലാധാരത്തിൽ നിലകൊള്ളുന്ന പ്രാണ ഊർജത്തെ നിയന്ത്രിക്കുന്നവൾ എന്നാണ് ആ വാക്കിനർത്ഥം. mooladharikanilaya. ഹരി ഓം.